നമസ്കാരം. ഇന്നും ഗുരുവായൂർ അമ്പലത്തെ പറ്റിയിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ. പണ്ട് ഈ അമ്പലത്തിൽ നിന്ന് ഏറെ അകലെയല്ലാതെ ഒരു ഹരിജൻ സ്ത്രീ താമസിച്ചിരുന്നു. അപ്പോൾ ആ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന കാലം, ഇന്നും ജാതി വ്യവസ്ഥയുണ്ട്, പക്ഷെ അയിത്തം ഇല്ല എന്ന് മാത്രം. അപ്പോൾ ഹരിജനങ്ങൾക്ക് മഞ്ജുളാൽ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലം. അയിത്താചാരങ്ങൾക്ക് സമൂഹത്തിലെ മേൽജാതിക്കാർ വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ഈ ഹരിജൻ സ്ത്രീ ഒരു ജന്മിയുടെ വക കുറേ സ്ഥലം പാട്ടത്തിന് വാങ്ങിയിട്ട് അതിൽ പയറ് കൃഷി ചെയ്യായിരുന്നു. സാമാന്യം നല്ല വിളവുണ്ടായി. അമ്പലത്തിൽ കടക്കാൻ സ്വാതന്ത്ര്യമില്ലെങ്കിലും അവൾക്ക് ഗുരുവായൂരപ്പനിൽ വലിയ ഭക്തിയായിരുന്നു, വലിയ വിശ്വാസവും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യമായിട്ട് പറിച്ചെടുത്ത കുറേ പച്ച പയറ് അവൾ ക്ഷേത്രത്തിലെത്തിക്കാൻ നിശ്ചയിച്ചു. ഒരു ദിവസം രാവിലെ പറിച്ചെടുത്ത പയറ് മഞ്ജുളാലിൻ്റെ ചൂട്ടിൽ കൊണ്ടുവച്ചിട്ട് അവൾ മാറി നിന്നു. അപ്പം അക്കാലത്ത് അയിത്തജാതിക്കാർ കൊണ്ടുവരുന്ന വഴിപാട് സാധനങ്ങൾ മഞ്ജുളാലിൻ്റെ ചൂട്ടിൽ വെച്ചിട്ട് ഒരു ബ്രാഹ്മണൻ പുണ്യാഹമൊക്കെ തളിച്ച് ശുദ്ധാക്കിയിട്ട് അത് സ്വീകരിച്ച് പോരുകയുണ്ടായിരുന്നത്. അപ്പോൾ പുണ്യാഹം കുടയുന്ന ബ്രാഹ്മണനോട് അവൾ പറഞ്ഞു, ഈ പയറ് ഭഗവാൻ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് നിവേദിക്കാനാണ്. ഉപ്പേരിക്ക് കുറച്ച് പച്ചപ്പയർ വേണമെന്ന് ഗുരുവായൂരപ്പൻ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്. ഇത് കേട്ടിട്ട് ബ്രാഹ്മണൻ പൊട്ടിച്ചിരിക്കുകയാണ്. അടുത്ത് നിന്നവർക്കും ചിരി പൊട്ടി. പൂണൂല് പിടിച്ച് ദിവസവും നൂറ്റിയെട്ട് ഗായത്രി ജപിക്കുന്ന, പതിവായിട്ട് സഹസ്രനാമം ചൊല്ലുന്ന, മൂന്ന് സന്ധ്യകളും മുടക്കാതെ കാര്യങ്ങളൊക്കെ ആചരിക്കുന്ന ബ്രാഹ്മണരോടൊന്നും ഭഗവാനൊന്നും പറയാനില്ല. എന്നിട്ടല്ലേ നിന്നോട്, നീ പുലിയായിട്ടുള്ള നിന്നോട് ഭഗവാൻ ചെന്ന് പറയാണ്. എന്തായാലും ആ ബ്രാഹ്മണൻ ചിരിയൊക്കെ കഴിഞ്ഞ് പതിവ് പോലെ തൻ്റെ കൃത്യം നിർവഹിച്ചു. പയറ് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് തിടപ്പള്ളിയിലെത്തിച്ചു. അക്കാലത്ത് നിവേദ്യം പാകം ചെയ്യാനേ തിടപ്പള്ളിയിലൊരു ബ്രാഹ്മണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരാൾ. ഇന്ന് എത്ര പേരാണ് അല്ലേ? പാചകക്കാരൻ നമ്പൂരി പയറൊക്കെ നുറുക്കി അല്പം വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പത്ത് ആക്കിയതൊക്കെ. എന്നിട്ട് മറ്റെന്തോ കാര്യങ്ങളുമായിട്ട് തിടപ്പള്ളിക്ക് പുറത്തു പോയി. തിരികെ വന്ന് നോക്കുമ്പോൾ എന്താ, ആ പയറൊക്കെ മുഴുവനും കരിഞ്ഞു പോയിരിക്കണു. ഉപയോഗിക്കാൻ പറ്റാതായ ആ പയറ് പാചകക്കാരൻ തന്നെ എടുത്ത് ദൂരെ കളഞ്ഞു. പിറ്റേന്ന് രാവിലെ വീണ്ടും ആ സ്ത്രീ കുറേ പയറുമായിട്ട് മഞ്ജുളാലിൻ്റെ ചുവട്ടിലെത്തി. ഏറ്റുവാങ്ങാനെത്തിയ ബ്രാഹ്മണനോട് അവൾ പറഞ്ഞു, ഇന്ന് സൂക്ഷിച്ചൊക്കെ പാകം ചെയ്യണേ, ഏ ഇന്നലെ കൊണ്ടുവന്ന പയറ് കരിഞ്ഞു പോയതുകൊണ്ട് നിവേദിച്ചില്ല അല്ലേ, ഇന്നും അങ്ങനെ സംഭവിക്കാതെ നോക്കണം കേട്ടോ.
ഉപചാരവാക്കുകളോടെ വിനയത്തോടെ ഇങ്ങനെ പറഞ്ഞ ആ സ്ത്രീയോട് ബ്രാഹ്മണൻ ഒരു മറുചോദ്യം ചോദിച്ചു. ഇന്നലെ പയറ് കരിഞ്ഞു പോയെന്നും നിവേദിച്ചില്ല എന്നും നിന്നോട് ആരാ പറഞ്ഞേ? അപ്പോൾ അവർ പറഞ്ഞു, ഗുരുവായൂരപ്പൻ തന്നെ നേരിട്ട് തന്നോട് പറഞ്ഞതാണ്. അപ്പോൾ ഈ മറുപടി കേട്ടപ്പോൾ ബ്രാഹ്മണന് ചിരിക്കാൻ തോന്നിയില്ല. അവളെ അവിടെ തന്നെ നിൽക്കാൻ ഏർപ്പാട് ചെയ്തിട്ട് ബ്രാഹ്മണൻ അകത്തുപോയി പാചകക്കാരനോട് തലേ നാളത്തെ കാര്യം അന്വേഷിച്ചു. അവൾ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണെന്ന് ബോധ്യായി. അപ്പോൾ ആ പാചകക്കാരനോട് ആ മനുഷ്യൻ പറഞ്ഞു, ഇന്ന് ശ്രദ്ധയോടെ പാചകം ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് എല്ലാ ഏർപ്പാടുകളും ചെയ്തു. വീണ്ടും ബ്രാഹ്മണൻ ഈ സ്ത്രീയുടെ അടുക്കിലെത്തി. അവളുടെ ഭാഗ്യത്തിൽ ബ്രാഹ്മണന് അല്പ അസൂയ തോന്നാതെ ഇരുന്നില്ല. എങ്കിലും അവൾ പറഞ്ഞ രീതിയിൽ വേണ്ടത് ചെയ്യാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്നറിയിച്ച് അവളെ യാത്രയാക്കി. അപ്പോൾ ജാതിയും മതവും ഒന്നും ഗുരുവായൂരപ്പൻ നോക്കാറില്ലല്ലോ. ഹൃദയം ശുദ്ധമാണോ എന്നതാണ് അവിടെ പ്രശ്നം. ഭക്തിയോടെ തന്നെ ഭജിക്കുന്നവൻ അത് ഏത് ആളാണെങ്കിലും ഒന്നും നോക്കാതെ ഭഗവാൻ അവിടെ പ്രത്യക്ഷമാകും, തൻ്റെ ദിവ്യലീലകൾ പ്രകടിപ്പിക്കും. ഇത്തരം അനുഭവങ്ങൾ എത്രയോ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു അല്ലേ ഒരുപാട് പേർക്ക്. മഞ്ജുളയുടെ കഥ എല്ലാവരും കേട്ടിട്ടില്ലേ? കേട്ട് കാണും. എന്നാലും ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കേട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പറയുക. ഗുരുവായൂരപ്പനിലെ ഭക്തിയും വിശ്വാസവും അർപ്പിച്ച ഒരു കന്യകയുണ്ടായിരുന്നു, മഞ്ജുള. പതിവായിട്ട് സന്ധ്യയ്ക്ക് മഞ്ജുള ഒരു പൂമാല കെട്ടിക്കൊണ്ട് വന്ന് ഗുരുവായൂർ അമ്പലത്തിൽ നടക്കി വയ്ക്കും. എല്ലാ ദിവസവും അത്താഴ പൂജയ്ക്ക് മഞ്ജുളയുടെ മാല ചാർത്തിയിരിക്കും. അത് പതിവായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഏതോ ഒരു കാരണവശാൽ മഞ്ജുള അമ്പലത്തിലേക്ക് വരാൻ അല്പം താമസിച്ചു. പതിവ് സമയത്തിന് പൂജയെല്ലാം കഴിഞ്ഞ് നട അടച്ചു. പൂജാരിയും പോയി കഴിഞ്ഞു. ഈ സമയത്ത് മഞ്ജുള മാലയായിട്ട് മഞ്ജുളാലിൻ്റെ, അതായത് ഈ ഇപ്പം മഞ്ജുളാലെന്ന് വിളിക്കുന്ന ആലിൻ്റെ ചുവട്ടിലെത്തി. നോക്കിയപ്പോൾ ക്ഷേത്രത്തിൽ നട അടച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ മാല എങ്ങനെ ചാർത്തുക? പതിവ് മുടങ്ങിപ്പോയതിലുള്ള പ്രയാസം വലിയ മനോവേദനയായി മഞ്ജുളയ്ക്ക്. ഈ മാല എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ കുഴങ്ങി. സഹിക്കാനാവാത്ത നിരാശയും ദുഃഖമൊക്കെ ആ കുട്ടിക്ക് ഉണ്ടായി. തൻ്റെ ഇത്രയും കാലത്തെ ഭക്തിപൂർവമായിട്ടുള്ള ഉപാസന നിഷ്ഫലമായിട്ട് പോയല്ലോ എന്ന് വിചാരിക്കുകയാണ്. ഈ ചിന്തകൾ കൂടുതലായപ്പോൾ മഞ്ജുള ഉറക്കെ അങ്ങോട്ട് കരഞ്ഞു പോവുക. അമ്പലത്തിലെ തൃപ്പുക കണ്ട് വന്ദിച്ചത് ശേഷം വീട്ടിലേക്ക് തിരിച്ച പൂന്താനം ആ സമയത്ത് അവിടെ എത്തി. ഈ തൃപ്പുക അവസാനം നട അടയ്ക്കുന്ന സമയത്ത് രാത്രിയല്ലേ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പൂന്താനം ആ സമയത്ത് അവിടെ എത്തി.
അപ്പോൾ ഒരു പെൺകുട്ടി വഴിയിൽ നിന്ന് കരയുന്നത് കണ്ട് അദ്ദേഹം തിരിഞ്ഞു നിന്നു. പൂന്താനം മഞ്ജുളയുടെ ദുഃഖത്തിന് കാരണം എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോൾ അവൾ സംഭവമൊക്കെ വിവരിച്ചു. എല്ലാം കേട്ടറിഞ്ഞിട്ട് പൂന്താനം പറഞ്ഞു, നീ വിഷമിക്കണ്ട, എല്ലാം ഗുരുവായൂരപ്പൻ അറിയുന്നുണ്ടല്ലോ. തീർച്ചയായിട്ടും അദ്ദേഹം നിൻ്റെ മാല സ്വീകരിക്കും. നിൻ്റെ മനസ്സ് ശുദ്ധാണല്ലോ. പൂമാല ആലിൻ്റെ ചൂട്ടിൽ വെച്ചേക്കൂ. ഗുരുവായൂരപ്പന് സമർപ്പിച്ചതായിട്ട് കരുതി തിരികെ പോവുക. അപ്പോൾ മഹാഭക്തനായിട്ടുള്ള പൂന്താനം പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്ക് കുറച്ച് സമാധാനമായി. അവൾ ആ പൂമാല ആൽത്തറയിൽ ഭക്തിപൂർവം വെച്ചു. എന്നിട്ട് ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി തൊഴുതുകൊണ്ട് വീട്ടിലേക്ക് പോയി. വെളുപ്പാങ്കാലായി. പതിവ് പോലെ ഭക്തജനങ്ങൾ ഈ അമ്പലത്തിൻ്റെ വാതുക്കൽ നിന്ന് നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. കൂപ്പ് കൈയോടെ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ എന്നിങ്ങനെയുള്ള അസംഖ്യം നാമങ്ങളാണ്. നട തുറക്കുന്ന സമയം പ്രതീക്ഷിച്ച് അവർ കാത്തു നിൽക്കുകയാണ്. കൂട്ടത്തിൽ മേൽപ്പത്തൂരും ഉണ്ട് കേട്ടോ. പിന്നെ മാതൃദത്തനുണ്ട്, പൂന്താനുണ്ട്, അങ്ങനെ ഭക്തജനങ്ങൾ അസംഖ്യമാണ്. പെട്ടെന്ന് മണിയൊച്ച മുഴങ്ങി കേട്ടു. നട തുറന്നു. ഭക്തജനങ്ങൾ ഗുരുവായൂരപ്പൻ്റെ രൂപം കാണാൻ ഉത്സാഹപൂർവ്വം ഉള്ളിലേക്ക് കടന്നു ചെന്നു. നിർമാല്യത്തിനുള്ള സമയമായി. മേൽശാന്തി വിഗ്രഹത്തിൽ നിന്ന് തലേന്ന് ചാർത്തിയ മാലകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്തു മാറ്റുകയാണ്. പക്ഷേ ഭഗവാന്റെ വിഗ്രഹത്തിലെത്താൻ തലേന്ന് ചാർത്താത്ത ഒരു മാല കൂടി കാണുന്നു. കൂടുതൽ ചിന്തിച്ച് നിന്നില്ല, ആ മാലയെ എടുത്തു മാറ്റി. തിരിഞ്ഞു നോക്കുമ്പോഴുണ്ട് ആ മാല വീണ്ടും വിഗ്രഹത്തിൽ തന്നെ കാണപ്പെടുന്നു. പൂജാരി പല തവണ ആ മാല എടുത്തു മാറ്റി, പക്ഷേ മാല വീണ്ടും ഭഗവാന്റെ കഴുത്തിൽ തന്നെ. വാകച്ചാർത്തിനും അഭിഷേകത്തിനുമുള്ള സമയം വൈകുകയാണ്. ഇത് ഭഗവാന്റെ പരീക്ഷണമാണ്. ഗുരുവായൂരപ്പന് ഇഷ്ടപ്പെടാത്ത എന്തോ ഇവിടെ സംഭവിച്ചിരിക്കണം. എന്ത് ചെയ്യണം എന്നറിയാതെ ദുഃഖിതനായിട്ടുള്ള പൂജാരി ഒടുവിൽ ശ്രീകോവിലിൽ നിന്നും പുറത്തിറങ്ങി മേൽപ്പത്തൂരിനോട് ഉപദേശം ആരാഞ്ഞു. മഹാഭക്തനായിട്ടുള്ള അദ്ദേഹം ഭഗവാന്റെ ഹിതം അറിഞ്ഞുകൊണ്ട് പുറത്ത് തൊഴുകയോടെ നിൽക്കുകയായിരുന്നു. ഭഗവാന്റെ മനസ്സിൽ എന്താണ്, ഭഗവാൻ എന്താണ് ഉദ്ദേശിക്കണതെന്ന് അറിയാൻ കഴിയുന്ന ദിവ്യനായിരുന്നു മേൽപ്പത്തൂരേ. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം എന്താണ് ഭഗവാൻ പറയാൻ ആഗ്രഹിക്കണേന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് പൂജാരി ആൽച്ചൂട്ടിലേക്ക് നടന്നു. ഭക്തജനങ്ങൾ പിന്നാലെ. തലേന്ന് രാത്രിയിൽ മഞ്ജുള അവിടെ വെച്ചിരുന്ന പൂമാല എടുത്തുകൊണ്ട് അവർ മടങ്ങി വന്നു. തുടർന്ന് എല്ലാ മുറ പോലെ എല്ലാ അഭിഷേകവും പൂജകളും എല്ലാം മുറയ്ക്ക് തന്നെ യാതൊരു തടസ്സവും ഇല്ലാതെ മംഗളായിട്ട് നടന്നു. അപ്പം അന്ന് മുതലാണ് ആ അരയാലിന് മഞ്ജുളാലേ എന്ന പേരുണ്ടായത്. അപ്പം ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള കഥയാണ്. കുഞ്ഞുങ്ങൾക്ക് അറിയാൻ ചിലപ്പോൾ വഴിയില്ല, അവർക്ക് വേണ്ടി പറഞ്ഞതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.